ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാത്രിത്തേക്കുള്ള കറിയുടെ തന്ത്രപ്പാടാണ് ട്ടോ ഈ കാണുന്നത്. ഉച്ചയ്ക്കാണെങ്കിൽ ചോറിന് ഗോവയ്ക്കയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേവുട്ടി അതാണ് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോയത്. ഇനിയിപ്പോൾ രാത്രി വരുമ്പോൾ അതേ കറിയാണെങ്കിൽ പിന്നെ ഇവിടെ വലിയ ബഹളമായിരിക്കും കേട്ടോ. ഇന്നാണെങ്കിൽ മീൻകാരനാണെങ്കിൽ വന്നുമില്ല കേട്ടോ. ദേവുട്ടിക്ക് സ്കൂളിൽ പച്ചക്കറി മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ നോൺ വെജ് നിർബന്ധമാണ്. അപ്പോൾ പിന്നെ എന്ത് വെക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം വാങ്ങിയ ബീഫിൻ്റെ ഒരു പിടി ഞാൻ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്നും പറഞ്ഞെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഓർത്ത് വന്നാൽ പിന്നെ ഇതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നോക്കിയപ്പോഴേ ഒരു ഇച്ചിരിയേ ഉള്ളേ. ഇത് തനിച്ച് വെച്ചാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഒരു പൊന്തങ്കായ ഇരിപ്പുണ്ട്, അപ്പോൾ അതിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ പൊന്തങ്കായ എന്ന് പറഞ്ഞാൽ നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്ന കായില്ലേ, അതാണ്. അതിട്ട് കറി വെച്ചാലേ നല്ല ഈ കായ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ബീഫിൻ്റെ നെയ്യൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് എന്താ പറയുക, ബീഫ് കറിയുടെ കൂടെ ഇട്ട് കഴിക്കാൻ നേരത്ത് ബീഫായിട്ടേ തോന്നുള്ളൂ ആ കായ. അത്രയ്ക്ക് ആ നെയ്യൊക്കെ പിടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വരികയെ. പച്ചക്കാണെങ്കിൽ ഇത്രയും കൂടി ഹാർഡായിരിക്കുമല്ലോ. അപ്പം ഞാൻ എന്താ പൊന്തങ്കായൊക്കെ ഇട്ടാണ് കറി വെക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ബീഫ് അല്ലെങ്കിൽ ചിക്കനൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റി വേറൊരു ദിവസം കറി വെക്കാൻ നേരത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അങ്ങനെ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമേ. പിന്നെ നമ്മൾ ഇന്ന് വെക്കുന്ന കറി പിറ്റേ ദിവസം ചൂടാക്കിയിട്ടൊക്കെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല മസാല എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ടാവേ. അപ്പോൾ നമ്മുടെ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി ദേവിട്ട് ചോറ് തിന്നാൻ നേരത്ത് എന്ത് കറിയാണെന്ന് ചോദിച്ചപ്പോഴേക്ക് ഞാൻ പറഞ്ഞ പച്ചക്കായ കറി വെച്ചതാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളുടെ മുഖം അങ്ങോട്ട് വീർത്തിട്ട് മുട്ടയുണ്ടോ എന്നാൽ മുട്ട വറുക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ കറി കണ്ടപ്പോഴാണ് ആൾക്ക് സമാധാനമായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ.